വിമാനത്തിനുള്ളിൽ അതിക്രമം കാട്ടിയ കോഴിക്കോട് സ്വദേശി അറസ്റ്റിൽ. യാത്രക്കിടയിൽ വിമാനത്തിലെ ജീവനക്കാരെ ആക്രമിക്കുകയും വാതിൽ തുറക്കാൻ ശ്രമിക്കുകയും ചെയ്ത 25-കാരനെ മുംബൈ പോലീസാണ് അറസ്റ്റ് ചെയ്തത്. അബ്ദുൾ മുസവിർ നടുക്കണ്ടി എന്ന യുവാവ് വിമാന ജീവനക്കാരെ ആക്രമിക്കുകയും വിമാനത്തിന്റെ വാതിൽ തുറക്കാൻ ശ്രമിക്കുകയും ചെയ്തെന്ന് പോലീസ് പറയുന്നു. ദേശീയ മാധ്യമങ്ങളാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. കോഴിക്കോട് നിന്ന് ബഹ്റൈനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ എക്സ്പ്രസിലാണ് സംഭവം. കോഴിക്കോട് നിന്ന് വിമാനം പറന്നുയർന്നതിന് പിന്നാലെ ഇയാൾ സീറ്റിൽ നിന്നെഴുന്നേറ്റു. ശേഷം വിമാനത്തിന്റെ പിന്നിലേക്ക് പോയ യുവാവ് ജീവനക്കാരെ ആക്രമിക്കുകയും വാതിൽ തുറക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഇയാളെ ജീവനക്കാർ തിരികെ സീറ്റിൽ കൊണ്ടുവന്നിരുത്തിയെങ്കിലും അക്രമം തുടർന്നു. തിരികെ സീറ്റിലെത്തിയ ഇയാൾ സഹയാത്രികരെ അസഭ്യം പറയുകയും എമർജൻസി വാതിൽ തുറക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുകയായിരുന്നുവെന്ന് അധികൃതർ അറിയിച്ചു. സുരക്ഷാ ഭീഷണി കണക്കിലെടുത്ത് പൈലറ്റ് അടിയന്തരമായി വിമാനം മുംബൈ ഛത്രപതി ശിവജി മഹാരാജ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറക്കി. തുടർന്ന് മുസവിറിനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തു. IPC 336, 504, 506, 323 എന്നീ വകുപ്പുകൾ പ്രകാരം ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.